കണ്ണൂർ - വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൊട്ടിയൂർ അമ്പായത്തോട് ബോയ്സ് ടൗൺ 44-ാം മൈൽ വരെ റോഡിലെ പാത നിർമ്മാണം നിലവിൽ പരിഗണനയിൽ ഇല്ലെന്ന് അറിയിച്ച മന്ത്രിയുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് MLA advocate Sunny Joseph വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ ചുരം രഹിത പാത, അത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സജീവമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ജനപ്രതിനിധികളും നാട്ടുകാരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മാധ്യമങ്ങൾ അതിനെ വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നിയമസഭാ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മറുപടി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നിയമസഭാ ചോദ്യം 1278, നക്ഷത്രചിഹ്നമില്ലാത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ ആ നക്ഷത്രചിഹ്നമില്ലാത്ത പറഞ്ഞാൽ സഭയിൽ നേരിട്ട് മറുപടി പറയുന്നതല്ല, പക്ഷേ രേഖാമൂലം കിട്ടുന്ന മറുപടിയാണ്. സണ്ണി ജോസഫ് ചോദ്യം: കണ്ണൂർ - വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൊട്ടിയൂർ അമ്പായത്തോട് ബോയ്സ് ടൗൺ റോഡിലെ 44-ാം മൈൽ ചുരരഹിത പാത നിർമ്മാണം പരിഗണനയിലുണ്ടോ? ഇതിനാവശ്യമായ വനഭൂമി ലഭ്യമാക്കുന്നതിന് സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കുമോ? സമയബന്ധിതമായ പ്രസ്തുത പ്രവൃത്തി നിർവഹിക്കുന്നതിന് എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് വിശദമാക്കാമോ? അതിന് മന്ത്രിയുടെ മറുപടിയാണ്: കണ്ണൂർ - വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൊട്ടിയൂർ അമ്പായത്തോട് ബോയ്സ് ടൗൺ റോഡിലെ 44-ാം മൈൽ ചുരരഹിത പാത നിർമ്മാണം നിലവിൽ പരിഗണനയിലില്ല. ഇത് വളരെയേറെ നിരാശപ്പെടുത്തുന്നതും പ്രതിഷേധാർഹവുമായിട്ടുള്ള ഒരു മറുപടിയാണ്. എനിക്ക് തോന്നുന്ന ഈ മറുപടി ഗൗരവത്തിലല്ല പൊതുമരാമത്ത് വകുപ്പ് ഈ വിഷയത്തെ കണ്ടതും ഈ മറുപടി തയ്യാറാക്കിയത് പോലും ഗൗരവത്തിലല്ല. കാരണം ഇത് ഇന്ന് ഉന്നയിക്കുന്നതല്ല, ഇത് വളരെ നാളുകളായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനായിട്ട് പേരാവൂരിൽ ഒരു വിപുലമായ യോഗം വിളിച്ചുകൂട്ടിയിരുന്നു. അന്ന് ശ്രീമതി ടീച്ചർ MP ഉൾപ്പെടെ പങ്കെടുത്തിരുന്നതാണ്. നിരവധി നിവേദനങ്ങൾ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പഴയ പ്രസിഡന്റ് ടി പ്രസന്ന ഉൾപ്പെടെ സർവകക്ഷി സംഘം തിരുവനന്തപുരത്ത് വന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. ആ നിവേദനങ്ങൾക്ക് ഗവൺമെൻറ് പല ഘട്ടങ്ങളിലും മറുപടി നൽകിയിട്ടുണ്ട്. 7/11/2019 ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിന് 31/8/21 മറുപടി നൽകിയിട്ടുണ്ട്. ആ മറുപടി എൻ്റെ കയ്യിലുണ്ട്. 7/11/2019 മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിന് 31/8/21 മറുപടി തന്നത്. ആ മറുപടി വൈകിപ്പോയി. പക്ഷേ 31/8/21 തന്ന മറുപടിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് കൊട്ടിയൂർ അമ്പായത്തോട് 44-ാം മൈൽ റോഡ് നവീകരിക്കുന്നതിന് വനഭൂമി ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് ഇത് PWD സെക്രട്ടറിയാണ് മറുപടി തന്നിരിക്കുന്നത്. താങ്കൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് 7/11/2019 നൽകിയ കത്ത്, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയറുടെ 29/12/2020 കത്ത്, സൂചനകളിലേക്ക് താങ്കളുടെ ശ്രദ്ധ സാദരം ക്ഷണിക്കുന്നു. സൂചനകളിലെ താങ്കളുടെ കത്തിന്മേൽ റിപ്പോർട്ടിൽ സമർപ്പിക്കുന്നതിനായി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നുള്ള നിരത്ത് വിഭാഗം എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ സൂചന 2 പ്രകാരം ലഭ്യമാക്കിയ റിപ്പോർട്ട് ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്തു. ഈ വിഷയത്തിൽ വിശദമായ റിപ്പോർട്ട് ലഭ്യമാക്കുവാൻ ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതാണെന്നും ഈ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് പ്രസ്തുത വിഷയം പരിശോധിച്ച് അന്തിമ മറുപടി നൽകുന്നതാണെന്നുള്ള വിവരം അറിയിച്ചുകൊള്ളുന്നു. ഇതാണ് എനിക്ക് PWDയുടെ സെക്രട്ടറി നൽകിയിട്ടുള്ള കത്ത്. അതിനോട് കൂടെ ഈ ചീഫ് എഞ്ചിനീയർ ഗവൺമെൻറ്റിലേക്ക് അയച്ചിട്ടുള്ളൊരു കത്തും കൂടിയുണ്ട്. അതും കൂടെ വായിച്ചാലാണ് ഇതിൻ്റെ രസകരമായ from chief engineer to secretary പൊതുമരാമത്ത്, കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ റോഡ് നവീകരണത്തിനായി വനഭൂമി ലഭ്യമാക്കുന്നതിനെ സംബന്ധിച്ച് ശ്രീ സണ്ണി ജോസഫ് MLA ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നൽകിയ വകുപ്പ് മന്ത്രിക്ക് നൽകിയ പരാതിയിലുള്ള മറുപടി സംബന്ധിച്ച് സർക്കാർ കത്ത് നമ്പർ, സർക്കാർ ഉത്തരവ് നമ്പർ. മേൽ വിഷയത്തിലേക്ക് അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. കണ്ണൂർ വിമാനത്താവളത്തിനെ വയനാടുമായി ബന്ധിപ്പിക്കാൻ Mananthavady boys town, Kottiyoor Kelakam Peravoor Mattannur road വികസിപ്പിക്കുവാൻ സൂചന 1 പ്രകാരം സർക്കാർ തീരുമാനമായിട്ടുള്ളതാണ്. എയർപോർട്ട് കണക്ടിവിറ്റി റോഡിൻ്റെ എഞ്ചിനീയറിംഗ് പഠനവും DPRും തയ്യാറാക്കുവാൻ KRB വഴി ഐഡക് എന്ന സ്ഥാപനത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. പഠനത്തിന് ശേഷം അമ്പായത്തോട് മുതൽ മട്ടന്നൂർ വരെയുള്ള ഭാഗത്തിൻ്റെ DPR KRBയിലേക്ക് സമർപ്പിച്ചിട്ടുള്ളതുമാണ്. ഇതിൽ ബോയ്സ് ടൗൺ മുതൽ പേരാവൂർ വരെ നാലുവരിയായി വികസിപ്പിക്കാനുള്ള നിർദ്ദേശമാണുള്ളത്. പ്രസ്തുത റോഡ് വികസനത്തിൻ്റെ കണ്ണൂർ ഡിവിഷൻ്റെ പരിധിയിൽപ്പെടുന്ന പ്രതിഭാഗത്ത് വനഭൂമി ഏറ്റെടുക്കേണ്ടതായി വരുന്നില്ല എന്ന വിവരം അങ്ങയുടെ അറിവിലേക്ക് സമർപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ചോദിച്ച കാര്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത മറുപടിയാണ്. ചോദിച്ചത് 44 അമ്പായത്തോട്ടുനിന്ന് 44-ാം മൈലിലേക്ക് ചുരംരഹിത പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള വനഭൂമി ഏറ്റെടുക്കുന്ന കാര്യമാണ് ചോദിച്ചത്. അത് മനസ്സിലാക്കാതെയാണ് ചീഫ് എഞ്ചിനീയർ ഉത്തരം നൽകിയത്. എന്താ? നിലവിലുള്ള റോഡിൽ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിൽ ആണ് ഏറ്റെടുക്കുന്നത്, അതാണ് വികസിപ്പിക്കുന്ന ഈ വിമാനത്താവള റോഡെന്നും അതിന് വനഭൂമിയുടെ ആവശ്യമില്ലെന്നുള്ള ഒരു എന്താ പറയുക ഒരു ഉത്തരവാദിത്തമില്ലാത്ത മറുപടിയാണ് അന്ന് തന്നെ ചീഫ് എഞ്ചിനീയർ നൽകിയത്. പിന്നീട് ഞാൻ വീണ്ടും 24/10/23 മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. 24/10/23 മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 29/8/22 അത് കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റോയി നമ്പിടാകത്തിൻ്റെ കത്തിനോടൊപ്പം ഞാൻ എൻ്റെ കവറിംഗ് ലെറ്ററും കൂടെ വെച്ച് മുഖ്യമന്ത്രി അല്ല മരാമത്ത് മന്ത്രിക്ക് കത്ത് കൊടുത്തു. ഇതാ 29/8/22 കത്ത് കൊടുത്തു.
ശ്രീ PA Muhammad Riyas, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി, കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പിടാവ് നൽകുന്ന നിവേദനമാണ് ഇതോടൊപ്പം ചേർക്കുന്നത്. നിവേദനത്തിൽ പറയുന്ന കൊട്ടിയൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പോകുന്നതിനുള്ള ചുരംരഹിത പാതയായി വികസിപ്പിക്കാവുന്ന കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ റോഡ് വനംവകുപ്പിൻ്റെ സ്ഥലം ലഭ്യമാക്കുന്നതിന് യൂസർ ഏജൻസിയെ നിശ്ചയിക്കണമെന്ന ആവശ്യത്തിന് അനുകൂല നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. താങ്കളുടെ 29/8/22 തീയതിയിലെ കത്തിൽ പരാമർശിക്കുന്ന കൊട്ടിയൂർ വയനാട് ചുരംരഹിത പാതയെ വികസിപ്പിക്കാവുന്ന കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ റോഡിൽ വനം വകുപ്പിൻ്റെ സ്ഥലം ലഭ്യമാക്കുന്നതിന് യൂസർ ഏജൻസിയെ നിശ്ചയിക്കുന്ന സംബന്ധിച്ച വിഷയം പരിശോധിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് വിവരം അറിയിക്കുന്നു. മന്ത്രി അത്രയും പറഞ്ഞു. അപ്പോൾ മന്ത്രിക്ക് കത്ത്, ആദ്യം മുഖ്യമന്ത്രിക്ക് കത്ത്, 24/10/23 മുഖ്യമന്ത്രിക്ക് കത്ത്. അത് കുറേ കാര്യങ്ങൾ കൂട്ടി മുഖ്യമന്ത്രി ഇവിടെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് കൊടുത്താണ് ബോയ്സ് ടൗൺ 44-ാം മൈൽ റോഡ് നവീകരിക്കുന്നതിന് ഫോറസ്റ്റ് സ്ഥലം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്തവണ നിയമസഭാ സമ്മേളനത്തിനിടയിൽ മുഖ്യമന്ത്രി MLA-മാരോട്, എല്ലാ ജില്ലകളിലെ MLA-മാരോട് അവരുടെ പ്രധാനപ്പെട്ട വികസന ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് യോഗം വിളിച്ചപ്പോൾ ആ യോഗത്തിന് മുന്നോടിയായിട്ട് ആ യോഗത്തിൽ തന്നെ പറയുകയും എഴുതി കൊടുക്കുകയും ചെയ്തതാണ് അമ്പായത്തോട് 44-ാം മൈൽ ചുരരഹിത പാത നിർമ്മിക്കുന്നതിനുള്ള ഫോറസ്റ്റ് ക്ലിയറൻസ് ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുക. ഇത്രയുമെല്ലാം ആവശ്യപ്പെട്ടിട്ടും ഈ രേഖകളെല്ലാം നിലനിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി ഇത്തരത്തിലൊരു മറുപടി, അത് മന്ത്രിയല്ല മറുപടി തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥന്മാരായിരിക്കും, പക്ഷെ മറുപടി പറയുന്ന ആൾ ശ്രദ്ധിക്കണം, തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഈ ബാക്ക് ഫയലൊന്നും പഠിക്കാതെ ഈ വിഷയം എന്താണെന്ന് മനസ്സിലാക്കാതെയുള്ള ഒരു മറുപടിയാണ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ, വയനാട് ഉരുൾപൊട്ടൽ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ റോഡിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നെടുമ്പൊയിൽ റോഡ് ഞാൻ ഇന്നലെ സന്ദർശിച്ചു. നെടുമ്പൊയിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗർത്തം രൂപീകരിക്കപ്പെട്ടു. 2022 വെള്ളപ്പൊക്കത്തിൽ നെടുമ്പൊയിൽ റോഡ് തകർന്നു. അതും ഇതുവരെ നവീകരിച്ചിട്ടില്ല. യാത്രക്കാർ ഒരുപാട് പോകുന്ന റോഡാണ്. ഈ കണ്ണൂർ ജില്ലക്കാർ മാത്രമല്ല, ഇപ്പം ഈ കൊട്ടിയൂർ വഴി യാത്ര ചെയ്യുന്നത് കാസർഗോഡ് ജില്ലക്കാർ യാത്ര ചെയ്യുന്നുണ്ട്. അത് കേവലം വയനാട്ടിലേക്കല്ല, ഊട്ടിയിലേക്ക് പോകാനും കർണാടകത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകാനും കൃഷിക്കും കച്ചവടത്തിനും പഠനത്തിനും പോകാനും. ഇപ്പം മാക്കൂട്ടം റോഡ് ഇടയ്ക്കൊന്ന് പൊളിഞ്ഞപ്പം നമ്മൾ അതിലേ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ റോഡിൻ്റെ പ്രാധാന്യം. എന്നാൽ പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡ് വികസിപ്പിക്കാൻ പാറക്കെട്ടുള്ളത് കൊണ്ട് പ്രയാസമുണ്ട്. ആ പാറക്കെട്ട് ഇപ്പോൾ പാറ ഇടിഞ്ഞിട്ട് രണ്ടുമൂന്ന് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഫീസിബിളായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് അമ്പായത്തോട് 44-ാം മൈൽ റോഡ്. അതിനെ ഇത്തരത്തിൽ ഉള്ള ഒരു നിയമസഭാ മറുപടി അത് നിരുത്തരവാദപരമായൊരു മറുപടിയാണ്. അത് തിരുത്തി ഗവൺമെൻറ് ഈ പദ്ധതി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെടുന്നു. ഇപ്പോൾ വനഭൂമി കൊടുക്കേണ്ട ഒരു സാധ്യത കൂടിയുണ്ട്. എന്താണ്, ഒരുപാട് ആളുകളിൽ നിന്ന് വനം വകുപ്പ് ഭൂമി, കൃഷിക്കാരുടെ ഭൂമി റീലൊക്കേഷൻ എന്ന് പറയുന്ന പദ്ധതി പ്രകാരം ഏറ്റെടുക്കുന്നുണ്ട്. ഏക്കർ കണക്കിന് ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട എത്രയോ ഇരട്ടി ഭൂമി വനം വകുപ്പിലേക്ക് കൃഷിക്കാർ നാട്ടുകാർ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആ ഭൂമി പകരം കൊടുത്തുകൊണ്ട് ഈ ആവശ്യമായ വനഭൂമി ലഭ്യമാക്കാൻ നേരത്തെ അതിൽ ഇടവഴി അല്ല ഒരു വഴി ഉണ്ടായിരുന്നുവാണല്ലോ. ഇത് ഏറ്റവും അത്യാവശ്യമാണ്. ഇത് ചുരന്റെ ഹിതം പാതയാണ്. അപ്പോൾ ടണൽ റോഡ് ഉണ്ടാക്കാൻ പോലും ഗവൺമെൻറ് ആയിരക്കണക്കിന് കോടി രൂപ അതിൽ വിനിയോഗിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതൊരു ഭാഗത്തും കോഴിക്കോട് നിന്ന് അത് വരുമ്പോൾ തന്നെ വയനാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രത്തിലേക്ക് കണക്ടിവിറ്റി എന്നുള്ള നിലയ്ക്കുള്ള ഈ റോഡിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അത് ഗവൺമെൻറ് കൂടുതലായി പരിഗണിക്കണം. മുഖ്യമന്ത്രിയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പം ഈ മറുപടി കിട്ടിയതിന് ശേഷം ഞാൻ ഈ തിരക്കുകൾ, അവരുടെ തിരക്ക് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അത് ഗവൺമെൻറ്റിൽ കൂടുതലായിട്ട് അറിയിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.